ശംഭു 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 ശിവശംഭൂഭൂ ശിവശംഭൂ ശിവശംഭൂട്ടുണ്ടു കൂടെ ചേട്ടൻ പോണ കല്യാണത്തിന് കല്യാണത്തിന് ഞാൻ ആര് പറഞ്ഞു ചേട്ടാ പോ നമ്പർ ഇറക്കിട്ട് ഒരു കാര്യമില്ല ചേട്ടാ ഞങ്ങളെ രണ്ടുപേരും കൊണ്ടുപോയിട്ട് വരുമോ ണാ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ അടിച്ചു പൊളിക്കല്ലേടി അടിച്ചു പൊളിക്കാടി ശരിത്തരാ നീക്കേ ഈയിടെ ആയിട്ട് എവിടെങ്കിലും ഒരു മനുഷ്യൻ പോവാൻ ഇറങ്ങുമ്പോ കൂടെ ഇറങ്ങണ പരിപാടിയുണ്ട് എനിക്ക് വരെ വരെ അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല ഏട്ടാ ഏ ഇനി ഇതേപോലെ ഇറങ്ങിയ എന്റെ കഴിഞ്ഞു നീക്കം മേടങ്ങിങ്ങാടി എന്ത് വരെ വരാം നിരക്കൊന്നും പേടിയില്ലാതായി പോയി പേടിയില്ലാതായി പോയി ഇവിടെ കമ്പ് ഒളിച്ചിട്ട് ബൈക്ക് അരിന്ന് ഏഹ് ഓടാ ഓടല് ഓടല് പേടിച്ചു ഓടിയില്ലേ കൊച്ചി ഇത്രേ ഒളിച്ചുകളി നടത്തിട്ട് എന്തെങ്കിലും പ്രയോജനം കേസു അപ്പൊ ഇവളോ ട്രൈ പണ്പ്പ കൊച്ചുങ്ങളെ കൂടെ കല്യാണത്തിന് കൊണ്ടുപോവാൻ നോക്ക് എത്ര നേരം എടാത്തുങ്ങള് പിന്നെ കാർ കാറ് കാറ് പോടാ പിള്ളാരെ കൊണ്ട്

രണ്ടായിരത്തി അഞ്ഞൂറായി സമയമില്ല സമയമില്ല ഇനി ഓരോ മിനിറ്റ് പോകുന്നോ ഈ കാർ പിടിക്കുന്ന ഫണ്ട് കൂടും അയ്യായിരത്തി അഞ്ഞൂറ് ആറാം വരെ ഫുള്ള് ബ്ലോക്കല്ലേ മുമ്പ് എത്തണ്ടേ അഞ്ചു പൈസ അങ്ങനെ ആണെങ്കിൽ പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റില്ല ഇവർ രണ്ടുപേരും ഇവിടെ നിക്കും മക്കളെ ചേട്ടൻ പോയിട്ട് സദ്യയെ കഴിച്ചിട്ട് വരാം കേട്ടാ ちょっと。 കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് സന്തോഷത്തിലാവും പോന്നേ നോക്കി അതെ